ഇപ്പോൾ ഇവിടെ പുലർച്ചെ 3:50 എന്ന് വേണമെങ്കിൽ പറയാം.
ഞാൻ നിക്കണണ്ടില്ലേ, ഞങ്ങള് 3.5 കൊല്ലമായിട്ട് തുർക്കിക്ക് കൊണ്ടുവന്നേക്കാം.
Good morning, wake up please.
Hello guys, travel മോഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസമാണ് കാപ്പഡോഷ്യയിലെ. ഇപ്പോൾ ഇവിടെ പുലർച്ചെ 3:50 എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ ഇത്രയും നേരത്തെ എവിടെ പോകണു എന്നല്ല നിങ്ങൾ ചിന്തിക്കുന്നത്, കാണിച്ചു തരാം.
ഗൈസ്, നമ്മൾ ഹോട്ട് എയർ ബലൂണിലേക്ക് പോവാണ് കേട്ടോ. നമ്മൾ പുലർച്ചെ ഇവിടുന്നൊരു 4 മണിക്കാണ് നമുക്ക് ഇവിടുന്ന് വണ്ടി. സോ വണ്ടി വന്നു.
Morning.
Morning. ഒരു 45 മിനിറ്റ്സ് നമുക്ക് ഇവിടുന്ന് യാത്രയുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക്.
Hadi Allah. Hani come to Dubai abi. Öbür nerede?
ഇതിപ്പോൾ
Two person?
Two more to come.
Okay. Wait mi yapıyor?
So ഇതിനകത്ത് വേറെ കുറേ പേരുണ്ട്. ഇവരൊക്കെ ഹോട്ട് എയർ ബലൂണിലേക്ക് പോകാനുള്ള ആൾക്കാരാണ്.
നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം അവര്.
¿Cómo decimos gracias nosotros en turco? En turco.
Breakfast ആയിരിക്കില്ലേ?
Gracias, teşekkür ederim. Teşekkür.
Teşekkür.
ഇത് നമ്മളിന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ ഗൈസ്.
Doldurmadım da ben bunlara söyledim aslında yer
yes, നമ്മളങ്ങനെ കപ്പഡോക്കിയയിലെ പ്രധാനപ്പെട്ട ഒരു സാഹസികത ചെയ്യാൻ പോകട്ടോ. ഇത് ഹോട്ട് എയർ ബലൂണിൻ്റെ ഒരു മെയിൻ സ്ഥലമാണ് ഈ കപ്പഡോക്കിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ അവിടെ ഏകദേശം എത്തി. നമ്മൾ പുലർച്ചെയാണ് അവിടെ എത്തിയിരിക്കുന്നത്. നമ്മൾ പണ്ടൊക്കെ പഠിക്കുമ്പോൾ നോട്ട്ബുക്കുകളൊക്കെ കാണാറുണ്ട് ഈ ഹോട്ട് എയർ ബലൂണൊക്കെ മുകളിലോട്ട് വന്നൊക്കെ. നമുക്ക് ഹോട്ട് എയർ ബലൂൺ എന്ന് പറയാൻ അറിയത്തില്ല, നമ്മൾ ബലൂൺ എന്നാണ് പറഞ്ഞിരുന്നത്. ഇതൊക്കെ എങ്ങനെയും മേലോട്ട് പോകണമെന്ന് നമ്മൾ പലപ്പോഴും ചിന്തിച്ചിരുന്നു. അപ്പോൾ നമുക്കറിയാം, എയറോപ്ലെയിൻ കണ്ടുപിടിച്ചത് റൈറ്റ് ബ്രദേഴ്സ് എന്ന് പറഞ്ഞ രണ്ട് വ്യക്തികളാണ്. അതും 1903. എന്നാൽ ഈ കാണുന്ന ഹോട്ട് എയർ ബലൂൺ കണ്ടുപിടിച്ചത് ഫ്രാൻസിലെ സഹോദരന്മാരായ Joseph Michael and Jacques Etienne എന്നിവരാണ് കേട്ടോ. അതും 1783 ഇതെല്ലാം അവർ കണ്ടുപിടിച്ചത്. ഇതെങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം എന്നവരോട് ചോദിച്ചപ്പോൾ അവർ പറയാനിടയായത് പ്രൊപ്പൈൻ എന്ന് പറഞ്ഞൊരു വാതകമാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. അത് തണുപ്പുള്ള രാജ്യങ്ങളിൽ വീട് ചൂടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വാതകമാണ് ശരിക്കും പറഞ്ഞാൽ ഈ പ്രൊപ്പൈൻ. ഈ വാതകം ദ്രാവക രൂപത്തിൽ സംഭരിക്കുകയും പിന്നീട് ഇത് ബലൂണിലേക്ക് വായു ചൂടാക്കാൻ കത്തിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഈ സാധനം മുകളിലോട്ട് പൊങ്ങുന്നത് കേട്ടോ.
പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. കാമറൂൺ ബലൂൺസ് ആണ് ലോകത്തിലെ തന്നെ ഏറ്റവും അധികം ഹോട്ട് എയർ ബലൂൺ മാനുഫാക്ചർ ചെയ്യുന്നത്. അതും ഇംഗ്ലണ്ട് ബ്രിസ്റ്റൾ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അത് അടിപൊളി സംഭവം അല്ലേ? നമ്മുടെ UK-യിലാണ് ഏറ്റവും കൂടുതലും മാനുഫാക്ചർ ചെയ്യുന്നത് ഈ ഹോട്ട് എയർ ബലൂൺസ്.
ഗൈസ്, ഞങ്ങൾ ഹോട്ട് ഇത് നോക്കി ആ സൈഡിലൊക്കെ ഹോട്ട്. എടാ അവിടെ മൊത്തം ഗൈസ്, അവിടെ സൺറൈസ് ആ ഭാഗത്ത് നമ്മള് ആ സൺറൈസ്. ഇതിപ്പോ ഒരു കാറ്റുണ്ടെങ്കിൽ ഇന്ന് നല്ല ഹെവി വിൻഡൊക്കെ ആണെങ്കിൽ ഇത് അവരിന്ന് പറത്തേക്കില്ല, ഇല്ലെങ്കിൽ അത് അവരിന്ന് പറത്തേക്കും. പക്ഷെ എനിക്ക് ഇന്നത്തെ വെതർ ഓക്കെ എന്ന് തോന്നുന്നു. ഓ തണുപ്പുണ്ട് ഗൈസ്. ഞാനാണെങ്കിൽ ഷോർട്സും ടീഷർട്ടും എടുക്കണേ.
ഹായ്.
ഷെബോ ഷെബോ. യാ, അടിപൊളി. മൂന്നെണ്ണം നിക്കണണ്ടല്ലേ? ഞങ്ങള് 3.5 കൊല്ലമായിട്ട് തുർക്കിക്ക് കൊണ്ടുവന്നേക്കാം. ഇത് നമ്മളെ ഇങ്ങനെ ഇത്ര ഇങ്ങനെ ഓപ്പണായി കിടക്കുന്ന സ്ഥലമായതുകൊണ്ടേ നല്ല തണുപ്പ് ഗൈസ്. ഇതിപ്പോ അതിനകത്ത് അവര് പ്രഷർ കയറ്റിക്കൊണ്ടിരിക്കുക.
ആ സൈഡില് പതിനാറ്.
കണ്ടോ? ഗൈസ്, അവിടെ പൊന്തി ഗൈസ്. വാവ്, എടാ ഇതും പൊന്തിടാ, ഇതും പൊന്തി.
നമ്മുടെ പൊന്തി.
വാവ്, എടാ എല്ലാം പൊന്തി തുടങ്ങിടാ. ആ വാവ്, എടാ വിളിക്കുന്നു, വാ വാ വാ, ഏവലെ വാ. ഗൈസ്, ഞങ്ങൾ അതിനകത്ത് കയറാൻ പോവാട്ടോ.
Four people. 6 people. यार आ जाओ, एक बास्केट में चढ़ो।
ഓക്കെ.
വീട്ടിൽ ഞങ്ങള് കയറ്റുമോ? കുഴപ്പമില്ല, മൊബൈൽ കുഴപ്പമില്ല. എന്റെ മുണ്ടൊന്നും ശരിയാക്കട്ടെ.
1 minute.
ഓക്കെയാണോടാ?
ആ പിടിച്ചോ പിടിച്ചോ.
ഹലോ.
ആരാ പറഞ്ഞ ഫോട്ടോ അഭി രുക് ജാओ, അഭി ഇतना डिसहार्टन मत हो. പേടിയുണ്ടോ?
ഇതല്ലോ
തീ കാണണം.
ഇത് എങ്ങോട്ടാ പറക്കാന്നുള്ള കാര്യം അറിയാത്ത ഏത് ദിശയിലേക്ക്.
കഷ്ടോന്ന്
കാറ്റില്ലെന്ന്
നല്ല ചൂടുണ്ട്, തണുപ്പൊന്നുമില്ല, തണുപ്പൊക്കെ പോയി.
പോയി.
തണുപ്പ് പോയി.
പുറത്തേക്ക് എന്താ വ്യൂ കാണാൻ വീഡിയോയില്.
വാവ്,
എനിക്ക് പേടിയാവണോ?
നമ്മളധികം അധികം അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി അനങ്ങി നിക്കല്ലേട്ടടാ, ഒരു ബാലൻസ് വേണം നമുക്ക്.
നമ്മള് സെന്ററിലാണ് പൊന്നു, സൈഡിലല്ല. ഇങ്ങനെ കാണിക്കാറില്ലേ? അതല്ല ഹോട്ടൽ ബലൂൺ കാണുള്ളൂ.
കയ്യിന്ന് ഫോൺ പോകുന്ന പേടി.
അതെ, സൂക്ഷിച്ചു പിടിച്ചോട്ടെ പിന്നെ.
ബാക്ക് ക്യാമറ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
നോക്കി മോളിൽ നോക്ക്, മോളില് ബാനർ. അത് എന്ത് മോളിലാ പോയേ? മതിയായി. എന്നെ താഴെ
<laughs>
ഇവിടെ ഇരുന്നാ മതി കണ്ടപ്പോ
നമ്മള് എത്ര മണിക്കാ തുടങ്ങിയ സംഭവം?
ഗായ്സ്, എന്ത് ബ്യൂട്ടിഫുൾ ആണെന്ന് ഗായ്സ്. ഫസ്റ്റ് എക്സ്പീരിയൻസാ. സംഭവം ഉള്ളിന്റെ ഉള്ളില് ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. കാരണം ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നേക്കാളും ഒരു 2 മാസം 1 മാസം മുന്നൊക്കെയാണ് പല സ്ഥലങ്ങളും പല അപകടങ്ങളൊക്കെ കേട്ടത്. പേടിയൊക്കെ ഉണ്ട്, എന്നാലും ധൈര്യം സംഗ്രഹിച്ച് നിൽക്കുവാ.
ആളാണ് നമ്മുടെ പൈലറ്റ് കേട്ടോ ഇത്. അല്ലാതെ പൊങ്ങി തുടങ്ങിയിട്ട് അവിടുന്ന് ഇവിടുന്നായിട്ട് ഇത് കൃഷിയിടത്തു നിന്നാണ് ഈ സംഭവമൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞ സ്ഥലം എന്ന് പറഞ്ഞ ഫുൾ കൃഷിയിടങ്ങളായിരുന്നു. ആ തുർക്കിയാന്ന് എഴുതിയുണ്ടോ അവിടെ? വാ ഗൈസ്, ആ വ്യൂ നോക്ക് ഗൈസ്, എന്ത് ബ്യൂട്ടിഫുൾ. ഞങ്ങളിപ്പോ 1500 എബവ് ആണ് അവരെ പറഞ്ഞ സീ ലെവലിൽ നിന്ന്.
പോലത്തെ സ്ട്രക്ചേഴ്സ് കണ്ടോ അല്ലേ?
ഇതാണ് പീജിയൻ വാലി എന്നാണ് പറഞ്ഞത് ഈ കാണുന്നത്.
എനിക്ക് ഫോട്ടോ കിട്ടിയില്ലെങ്കിൽ ഉണ്ടല്ലോ.
അശോക്
ഞാൻ
അടുത്തോടെ പോണല്ലേ?
8 yapacağım.
ശരിക്കും അടുത്തോടെ പോണല്ലേ?
പിന്നെ ഞാൻ ഒന്ന് ഇങ്ങോട്ട് വന്നിട്ടടാ.
അല്ല, എന്താ അടുത്തോടെ പോണെന്ന് പറയാ.
ഹായ് കോഴി.
Good morning, wake up please.
Hello, അതൊക്കെ കേറി കാണാതിരിക്കും നമ്മളെ.
Welcome to Cappadocia.
സെമിത്തേരി ആണല്ലോ അല്ലേ? അതെ, അതൊക്കെ സെമിത്തേരിയാടാ.
അല്ലേ?
ആ ഫോണും പിടിച്ചേക്കും വ്ളോഗിങ് സ്റ്റൈലിൽ.
ആ
കുറച്ച് തല ഇങ്ങോട്ടിരിക്കും.
നമ്മള് പൊങ്ങിയ സ്ഥലം ഏകദേശം എത്തിയല്ലോ.
ആണോ?
ഇറക്കോ തീർന്നാ.
മതിയായില്ലേ?
പക്ഷെ ചിരിച്ചേ.
നമ്മളവര് 360 ഡിഗ്രിയില് വീഡിയോ എടുക്കുന്നുണ്ടാ ഇൻസ്റ്റ.
Excuse me, all look at here. Good morning, Cappadocia. Look at the camera. All good morning, Cappadocia, okay?
നമ്മൾ ഇവിടുന്ന് എവിടുന്നാ പറഞ്ഞത്? ഇത് ഭയങ്കര കൺട്രോളിങ് ആട്ടോ, ഭയങ്കര കൺട്രോളിങ്. അത് ചില്ലറ കാര്യമല്ല. നമ്മൾ വിചാരിക്കും ഇത് ചുമ്മാ ഇങ്ങനെ ഇരുന്ന് പറക്കണല്ലേ, പക്ഷെ അങ്ങനെയല്ല കേട്ടോ. അവര് താഴ്ത്തും പൊന്തിക്കും. എന്തെങ്കിലും വല്ല ഹസാഡ് മുന്നിൽ വന്നു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് അവർ പൊന്തിച്ച് ആ ലെവലിൽ കൊണ്ടുപോകും. സംഭവം കേട്ടോ, ഒരു സാഹസികത പിടിച്ചൊരു സംഭവം തന്നെയാ അല്ലേ?
അതെ അതെ, പക്ഷെ ഒരു വർത്ത് എക്സ്പീരിയൻസ്.
ഇത് നമ്മള്
അങ്ങനെ സാഹസികം എന്ന് പറഞ്ഞാലും ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ള ടേക്ക് ഓഫും അതൊക്കെ ആയിരുന്നു. അത് ഓരോ പൈലറ്റ് അനുസരിച്ചിരിക്കും തോന്നുന്നു.
നമ്മൾ അറിഞ്ഞില്ല പൊങ്ങിയത്.
ഇയാളെന്തായാലും ഇതുവരെ സൂപ്പറായിട്ട് മാന്യൂവർ ചെയ്യുന്നുണ്ട്.
ഇനിയിപ്പോ ലാൻഡിങ് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ലാൻഡിങ് ഇൻസ്ട്രക്ഷൻ ഒക്കെ അവരിങ്ങനെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്.
മുട്ടുമടക്കി ഇങ്ങനെ.
ഇപ്പൊ ഇത് കയറ്റിയില്ലെങ്കിൽ പിന്നെ അത് കയറ്റാൻ ഭയങ്കര പാടാ.
നല്ല പൊടിയല്ലേ?
ഈ ബലൂണുകളില്ലേ, എപ്പോ വേണേലും ലാൻഡ് ആവാം.
ആ,
അപ്പൊ നമ്മുടെ ഈ ബലൂണിന്റെ ഓരോ ബലൂണിനും ഓരോ വണ്ടികളുണ്ടാവും. അത് ഇതിന്റെ താഴെ തന്നെ ഫോളോ ചെയ്തോണ്ടിരിക്കും.
ഫോളോ ചെയ്തോണ്ട്
താഴുന്ന സമയത്ത് ആ വണ്ടിയിലുള്ള 4 പേര് അതിനെ പിടിച്ചു നിർത്തും.
അവിടെ അവർ ലാൻഡ് ചെയ്തു. Guys, landing, landing. Oh! Yeah! അമ്മച്ചി ഇത് നിക്കുന്നില്ലല്ലോ. Oh wow.
അയാള് മിടുക്കനാട്ടാ.
Great job. Thank you. 4 പേര് 5 പേരുണ്ടാവും കേട്ടോ. നമ്മളിത് ലാൻഡിങ് പൊസിഷൻ ആയി കഴിഞ്ഞാൽ അവരും കൂടെ ഇത് കൺട്രോൾ ചെയ്താൽ നിർത്താം. 8 കിലോമീറ്റർ സ്പീഡിലാണ് ഇത് നിൽക്കുന്നത്.
Multi colour check.
വാവ് വാവ്, എന്നെ പ്ലാനിങ് ആണെന്നറിയാ കാര്യങ്ങൾ. ഒരു രക്ഷയില്ല കേട്ടോ. കൈശക്തി വേണ്ട, കൈ വലിക്കണ ആ റോപ്പുണ്ടല്ലോ,
അയ്യോ, ഇനി
അല്ലാണ്ട്
ചെറിയ കാര്യമൊന്നുമില്ല.
എങ്ങനെ ചാടും
ഗ്ലൗസ് ഇട്ടിട്ടാ ഒരു മറ്റേ സാധനം കൊണ്ടുവരുമായിരിക്കും.
ഈ ആ വലിക്കുന്ന വള്ളിയില്ല, അത് വേണം മൊത്തമുള്ള കളി. അത് വേണം മൊത്തം കൺട്രോൾ ചെയ്യണേ. ഏത് ദിശയിലേക്ക് എങ്ങനെയാണ് എന്നൊക്കെ ആള് കൺട്രോൾ ചെയ്യണേ. അടിപൊളി. ലാൻഡിങ് എളുപ്പമല്ല, അത് കണ്ടില്ല, അത് ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യാ ലാൻഡിങ്.
ഇവര് തുറന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യണേന്ന് അറിയോ?
ഇത് ഇങ്ങനെയൊന്നല്ലടാ.
അശു അശു, ഇപ്പൊ കറക്റ്റ് കറക്റ്റ് സാധനം.
ജസ്റ്റിൻ ഈ സൈഡിലേക്ക് വാ.
അവിടെ നിന്ന് ഇറങ്ങാനാ?
Ashu correct spot.
ഒരു മിനിറ്റടാ.
കുറച്ച് ഫ്രണ്ടിക്ക് വാ.
ഇവിടെ ഭയങ്കര പൊടിയാ കേസ്. ഇത് ഈ പൊടി പാർന്ന മണ്ണത്. എന്താടാ?
ഇവിടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കും.
ആ ഗൈസ്, നമ്മുടെ ഫ്ലൈറ്റ് എങ്ങനെ ലാൻഡ് ചെയ്തു.
എന്ത് വലിയ സാധനല്ലേടി സോഫിയ.
ഈ സാധനമാണ് നമ്മളെ കൊണ്ടുപോണേ.
അത് ചുരുക്കുന്ന നമുക്ക് വീഡിയോ എടുക്കാം.
ചിലപ്പോ ഇത് വീണ്ടും എയർ കയറും. ഇല്ല ഇല്ല ഇല്ല
ഇല്ല ഇല്ല, ഇതവര് ചുറ്റി കൂട്ടി.
അവരതിന്റെ മേളിലത്തെ സാധനം ഓപ്പൺ ചെയ്തു. ഇത് കൺട്രോൾ ചെയ്യണ മേളിലെ എയർ ഗ്യാപ്പിൽ കൂടിയാണ്.
ഭയങ്കര സാഹസികത അല്ലേ?
ഈ വള്ളികൾ കണ്ടില്ലേ, കേബിൾ?
ആ, ഇത് മറ്റേ ഈ സ്റ്റീലിന്റെ പോലത്തെ കമ്പിയാണ്ടോ, നമ്മുടെ മറ്റേ ഈ ഇലക്ട്രിസിറ്റി നൈലോണാണോ അത്?
സ്ലിംഗ് ആണ്, സ്ലിംഗ് ആണ്. അല്ലല്ല, ഇല്ല, നൈലോൺ അല്ല, ഇത് സ്റ്റീലാണ്, സ്റ്റീൽ
നൈലോണൊന്നുമല്ല അത്, ടച്ച് ചെയ്ത് നോക്കിയ സ്റ്റീലിന്റെ
സ്റ്റീലാ.
ലിങ്ക്സ് ആണ്.
കുഞ്ഞ്.
കുട്ടി അതാ വെച്ചിട്ടുണ്ടല്ലോ ഷാമ്പെ.
ആ ഷാമ്പയിൻ വെച്ചിട്ടുണ്ട് അവിടെ പൊട്ടിക്കാൻ. ഇവര് നന്നായി ഹെൽപ്പ് ചെയ്യട്ടോ നമ്മളതിനെ ഇറങ്ങാൻ. എളുപ്പമൊന്നുമല്ല അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങാൻ. നമുക്ക് ഡോറും കാര്യങ്ങളൊന്നും ഇല്ല. ഇങ്ങനെ ഓരോ കള്ളികൾ ചാടി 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 വരണം പുറത്തേക്ക് ഇറങ്ങാൻ. പക്ഷെ ഇവരെ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു കേട്ടോ. അവര് ഭയങ്കര സ്കിൽഡ് ആൾക്കാരാ. ഞങ്ങളുടെ പൈലറ്റൊക്കെ രക്ഷണ്ടായിരുന്നില്ല. ആ പൈലറ്റ് അവിടെ നിൽക്കുന്നു. അടിപൊളി.
Bak şu gözü gördün mü?
അപ്പൊ നമ്മുടെ പൈലറ്റും നമ്മളും ദേ ആഘോഷിക്കാൻ പോവാ. ഇപ്പൊ ഷാമ്പയിൻ പൊട്ടിക്കും. എടാ അതെ വാ.
Level. Normally 800.
Okay,
40, 4 kilometer, 400 up. And 1 hour fly. Today, do you enjoy flying?
പൊട്ടിക്കാൻ പോവാ.
Yes, excuse me. Are you happy? Come here, please, come here.
എടാ വാ വാ വാ.
After photo, come here, please, now champagne party.
എടാ എടാ, Cheers. Thank you.
ചെലപ്പോ നല്ലതന്നായിരിക്കും.
ഇത് നോൺ ആൽക്കഹോളിക് ആണ് സാധനം, ആൽക്കഹോൾ ഒന്നുമില്ല.
Thank you. അപ്പൊ ഞങ്ങള് ഏവിയേഷൻ പാസ്സായി. നമ്മള്
ഇനി നമുക്കും ബലൂൺ
നമുക്കും ബലൂൺ പറപ്പിക്കാം. നമ്മള് പാസ്സായി. ഈ സ്കൈവേ എന്ന് പറഞ്ഞൊരു ഏജൻസി കേട്ടോ നമ്മുടെ ആയിരുന്നേ.
ട്രൈപോഡ് ഇവിടെ ബാക്കിൽ ഇതുണ്ട്.
The owner of this certificate has participated in this hot air balloon flight over Cappadocia, Turkey. Yes. സൂപ്പറായിരുന്നു, ഭയങ്കര വേർത്ത് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇത് നിങ്ങൾ കപ്പഡോക്കിയയിൽ വരാണെങ്കിൽ ഇത് ചെയ്യാതെ ഒരിക്കലും പോകരുത്, മസ്റ്റായിട്ടും ചെയ്യണം. ഇവിടെ വെതർ നോക്കിയിട്ടൊക്കെ ചെയ്യത്തുള്ളൂ. ഇപ്പൊ നമ്മൾ അഡ്വാൻസ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാലും ഇപ്പൊ നമ്മൾ അന്നത്തെ ദിവസം വെതർ ബാഡ് ആണെങ്കിൽ, നല്ല വിൻഡി ഡേ ആണെങ്കിൽ അവരത് പറപ്പിക്കത്തില്ല. സോ നമുക്കത് ഫുള്ള് റീഫണ്ടബിൾ ആണ്, അതൊന്നും വിഷയമല്ല. ഇപ്പം ഞങ്ങൾ ഏത് ഏജൻസിനെ സമീപിച്ചെന്നുള്ളതൊക്കെ ഞാൻ ഫുൾ ഡിസ്ക്രിപ്ഷനിലിടാം, നിങ്ങൾ നോക്കിയാൽ മതി. അടിപൊളിയായിരുന്നു. 1 അവർ ഫ്ലൈ ആയിരുന്നു. ഇനി നമുക്ക് വൈകിട്ടൊരു പരിപാടിയുണ്ട്, അത് കാണിച്ചു തരാം. ഇനിയിപ്പോൾ റൂമിൽ ചെല്ലാം, ഒന്ന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം ഒരു 8 തൊട്ട് 10 വരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, ഒന്ന് കുറച്ച് റെസ്റ്റ് ചെയ്യുക. ഇനി നേരത്തെ ഉണ്ടല്ലേ, അങ്ങനെയാണ് ഇന്നത്തെ പരിപാടികളെല്ലാം. ഹലോ.
ഹായ്.
ഞങ്ങൾ തിരിച്ച് വന്നിട്ട് ഒരു ബെസ്റ്റ് ഒരു ഉറക്കം ഉറങ്ങി. ഞങ്ങളൊരു 6:10 ആയപ്പോൾ ഞങ്ങൾ റൂമിൽ തിരിച്ചെത്തിയതാ. പിന്നെ അവിടെ നിന്ന് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കിടന്ന് ഉറങ്ങി. പിന്നെ എണീക്കുന്നത് ഇപ്പോഴാ. വല്ലാത്തൊരു നേരം കാലല്ല നമ്മൾ എണീക്കണതും കിടക്കണതൊക്കെ. ഇതിപ്പോ ട്രിപ്പിൾ ഓവർ ടൈം എടുത്ത ഫീലാ അല്ലേ? ഇതൊക്കെ ഉറക്കാൻ എപ്പോഴും നല്ലതാ, ഇതൊക്കെ പറയാം നമുക്ക്. ഇതിപ്പോ ഉച്ച തിരിഞ്ഞ അവസ്ഥയാ. ഉണക്കമീനെ ഉണവുണ്ടല്ലോ ഈ നേരത്തെ. എൻ്റെ നമ്മൾ വിചാരം ഉച്ച തിരിഞ്ഞു എന്നാ. ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കാണിച്ചു തരാം കഴിച്ചത് എങ്ങനെയാന്നുള്ളത്. സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും, ഞാൻ പറയുന്നില്ല, കാണിച്ചു തരാം ഗൈസ്. ഇതിനകത്താ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ അവർ കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ മേലെയും ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മേലെ റൂഫ് ടോപ്പ് ആയിട്ടുള്ള റെസ്റ്റോറൻ്റ് ഉണ്ട്. താഴെ ഒരു ഇൻഡോർ ആയിട്ടുള്ളൊരു പരിപാടിയാണ്. ഹായ്, കൊള്ളല്ലോ. മറ്റേ ബ്രേക്ക്ഫാസ്റ്റ് ഭയങ്കര സമൃദ്ധിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റ് കണ്ടപ്പോഴാണ് ഇപ്പം നേരം വെളുത്തു എന്നുള്ളൊരു ഫീൽ വരുന്നത്. ഇതുവരെ ഉച്ച തിരിഞ്ഞു ഉച്ച തിരിഞ്ഞു എന്നുള്ളൊരു ഫീലായിരുന്നു.
ഇതൊക്കെ ലാസ്റ്റ് കൊടുത്താൽ മതി. ഈ സാധനം.